സിനിമയിലെ ലഹരി കേസിൽ നിയമ നടപടിയുമായി സഹകരിക്കുമെന്ന് നടി വിൻസി അലോഷ്യസ് അറിയിച്ചതായി മന്ത്രി എം.ബി.രാജേഷ് പറഞ്ഞു. വിൻസിയുടെ നിലപാട് ചലച്ചിത്ര മേഖലയിലെ എല്ലാവരും സ്വീകരിക്കണമെന്നും സെലിബ്രിറ്റി എന്ന പരിഗണന നൽകാതെ സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
ലഹരി ഉപയോഗിക്കുന്നവരോടൊപ്പം അഭിനയിക്കില്ലെന്ന് നിലപാട് സ്വീകരിച്ചതിന് പ്രശംസ അറിയിക്കാൻ മന്ത്രി എം.ബി.രാജേഷ് വിളിച്ചപ്പോഴാണ് നടി വിൻസി അലോഷ്യസ് നിലപാട് വ്യക്തമാക്കിയത്. സിനിമയിലെ ലഹരിക്കേസിൽ നിയമ നടപടിയുമായി സഹകരിക്കുമെന്ന് നടി അറിയിച്ചതായി മന്ത്രി പറഞ്ഞു. വിൻസിയുടെ നിലപാട് ചലച്ചിത്ര മേഖലയിലെ എല്ലാവരും സ്വീകരിക്കണം. ധീരമായ നിലപാട് സ്വീകരിക്കുന്ന വിൻസി അലോഷ്യസിനെ പോലുള്ളവരെ സിനിമാ മേഖല സംരക്ഷിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു.
സിനിമാ മേഖലയെന്നോ അല്ലെങ്കിൽ മറ്റൊരു മേഖലയെന്നോ ഉള്ള പരിഗണനയില്ല. സെലിബ്രിറ്റി എന്നോ അല്ലാത്തവരെന്നോ ഉള്ള പരിഗണനയും ഉണ്ടാവില്ല. ഇതിനെ ഒരു സാമൂഹിക വിപത്തായിട്ടാണ് കാണുന്നത്. സാമൂഹിക വിപത്തിനെ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ കർക്കശമായി കൈകാര്യം ചെയ്യും. വിൻസി അലോഷ്യസുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. അവർ എന്നോട് സംസാരിച്ചിരുന്നു. ഞാൻ അവരെ അഭിനന്ദിക്കുകയും ചെയ്തു. ഉറച്ച നിലപാടെടുത്തതിൽ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർക്കൊപ്പം അഭിനയിക്കില്ല എന്നത് ധീരമായിട്ടുള്ള നിശ്ചയദാർഢ്യത്തോടെയുള്ളൊരു നിലപാടാണ്. അത്തരമൊരു നിലപാട് സ്വീകരിക്കാൻ ചലച്ചിത്ര മേഖലയിലുള്ള എല്ലാവരും മുന്നോട്ട് വരികയാണ് ചെയ്യേണ്ടത്.
നാടിനെ പൂർണ്ണമായും ലഹരിയിൽ നിന്നും മോചിപ്പിക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യം. അതിൽ സിനിമാ മേഖലയെന്നോ മറ്റ് മേഖലകളെന്നോ വ്യത്യാസമില്ല. സെലിബ്രിറ്റി എന്ന പരിഗണന ആർക്കുമില്ല. ലഹരി ഒരു സാമൂഹിക വിപത്താണ്. ഉരുക്കുമുഷ്ടി ഉപയോഗിച്ചുകൊണ്ട് ലഹരിയെ സർക്കാർ അടിച്ചമർത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി. ജനം, പാലക്കാട്.